അഭിമാനത്തോടെ നെഞ്ചിൽ കൈവച്ച് ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറയാൻ പറ്റാതെ ഈ രാജ്യത്തിരുന്നിട്ട് പാകിസ്ഥാന് ജയ് വിളിക്കുന്നവനെ ജൂതന്റെ മീഡിയകളെല്ലാം ഉപയോഗിച്ചിട്ട്, ജൂതൻ കണ്ടുപിടിച്ച പാന്റിന്റെ സിബ് വരെ ഇട്ടിട്ട് ജൂതനെ തെറി പറയാം, ശപിക്കാം, ഒരു കുഴപ്പമില്ല. തന്നെയുമല്ല, മാനസിക രോഗിയായ ഒരു പടച്ചോനും രക്തക്കൊതിയനായിട്ടുള്ള ഒരു പ്രവാചകനും പിന്നെ കൊള്ള, കൊല, വ്യഭിചാരം, മനുഷ്യനെ നിന്ദ്യമായും നീചമായും ക്രൂശിക്കുക, ഇതൊക്കെയല്ലേ ഈ കുത്തു പുസ്തകത്തിനകത്തും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പുസ്തകം തലയിൽ പേറുന്ന ആളുകളിൽ നിന്നും എന്തെങ്കിലും കഴമ്പുള്ളത് പ്രതീക്ഷിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഈ അലവലാതി കൂട്ടങ്ങളുടെ കുറച്ച് ലീലാവിലാസങ്ങൾ ഞാൻ പറഞ്ഞു തരാം, നിൽക്കട്ടെ. ജൂതൻ.
യൂട്യൂബ് എന്ന് വേണ്ട ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക മേഖലകളിലും ഏതെങ്കിലും ഒരു രൂപത്തിൽ ആൽഫബെറ്റ് എന്ന കമ്പനിക്ക് ഒരു സ്വാധീനമുണ്ട്. ഈ ആൽഫബെറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥാപകരാരാണെന്ന് അന്വേഷിച്ചു പോയാൽ രണ്ട് ജൂത മതക്കാരാണ് ഇത് സ്ഥാപിച്ചത് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ലോറി പേജും സെർജി ബ്രിന്നും. ഇവർ രണ്ടുപേരും ജൂത മതവിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതിൽ ലോറി പേജ് ലോകത്തെ ഏറ്റവും സമ്പന്നരായ വ്യക്തികളിൽ എട്ടാം സ്ഥാനത്തുള്ള ആളാണ്. നൂറ്റി പതിനൊന്ന് പോയിന്റ് എട്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഇനി സെർജി ബ്രിൻ ആയിക്കോട്ടെ, ലോകത്തെ സമ്പന്നരുടെ പട്ടികയിൽ പത്താം സ്ഥാനത്താണ്. നൂറ്റിയേഴ് പോയിന്റ് മൂന്ന് ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. നമ്മളൊക്കെ ഇന്ന് ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് ലോകത്ത് വിപ്ലവകരമായൊരു മാറ്റം കൊണ്ടുവന്ന കമ്പനിയാണ്.
ഈ ഫേസ്ബുക്കിലൂടെയും ജൂതൻ കണ്ടുപിടിച്ച ഈ യൂട്യൂബിലൂടെയും ജൂതൻ കണ്ടുപിടിച്ച ഗൂഗിളിലൂടെയുമാണ് ഇന്ന് ജൂതന്റെ തലയെടുക്കാൻ മുക്കാലന്മാർ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകം വെച്ചിട്ട് സവാദുമാരെ ഉണ്ടാക്കുക മാത്രമല്ല, സവാദുമാരായിട്ടില്ലെങ്കിൽ, സവാദടിയന്മാരായിട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ പോയാൽ നിരാശനായി മാറുമെന്ന് കൂടിയാണ് പഠിപ്പിക്കുന്നത്. കാരണം ഇവിടെ നല്ലതുപോലെ പ്രാക്ടീസ് നേടണ്ടേ, എന്നാലല്ലേ അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടിയ സമയം പാഴാക്കാതെ ഉപയോഗപ്പെടുത്താൻ പറ്റൂ.
മാർക്ക് സക്കർബർഗ്. ആരാണ് ഈ മാർക്ക് സക്കർബർഗ്? ഒരു ജൂതനാണ്. ലോകത്തെ ജൂത വ്യവസായികളിൽ ഒരാളാണ് ഫേസ്ബുക്കിന്റെ സ്ഥാപകനും സിഇഒയുമായിട്ടുള്ള മാർക്ക് സക്കർബർഗ്. അദ്ദേഹം ലോകത്തെ ആറാമത്തെ സമ്പന്നനാണ്. നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത്. നിങ്ങൾ ലാറി എലിസനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ലോകത്തെ ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് ലാറി എലിസൺ എന്ന് പറയുന്നത്. ഒറാക്കിൾ എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥാപകനാണ് അദ്ദേഹം. ലോകത്തെ ഏറ്റവും സമ്പന്നരായ വ്യക്തികളിൽ ഒരാളായ ലാറി എലിസൺ ഒരു ജൂതനാണ്. ഇദ്ദേഹം ലോകത്തെ സമ്പന്നരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള ആളാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത്. അപ്പൊ ഇതിനോടകം തന്നെ ലോകത്തെ പത്ത് അതിസമ്പന്നരുടെ പട്ടികയിൽ നമ്മൾ നാലു പേരെ കണ്ടെത്തിയത് നാലു പേരും ജൂത വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിൽ ഒരാള് സമ്പന്നരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണുള്ളത്. മൂന്നാമത്തെ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനാണ് ആമസോണിന്റെ സ്ഥാപകനായിട്ടുള്ള ജെഫ് ബെസോസ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് തന്നെ ജെഫ്
ലോകത്തെ വളർത്തിയ, ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യങ്ങളുടെ മികവുകളിൽ അഭിരമിച്ചിരിക്കുന്ന ബുദ്ധി രാക്ഷസന്മാരായിട്ടുള്ള ജൂതന്മാരെ ഇവർക്ക് ഭയമാണ്. ഇവരില്ലെങ്കിൽ ഈ ലോകം ഒരിക്കലും ഈ പുരോഗമനത്തിൽ നിലനിൽക്കുമായിരുന്നില്ല, വളരുമായിരുന്നില്ല. ഇന്നും ആ ഡാർക്ക് ഏജിൽ പോയി നിൽക്കുമായിരുന്നു.
ബെസോസ് ഒരു ജൂത വംശത്തിൽപ്പെട്ട ആളാണെന്നുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് തള്ളിക്കൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ആരോപണമാണ്. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത് വ്യാപകമായിട്ടുണ്ടായിരുന്നു. ആമസോൺ എന്ന് പറയുന്ന കമ്പനിയെ ബഹിഷ്കരിക്കുവാൻ ഇസ്ലാമിക രാജ്യങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വ്യാപക പ്രചാരണം നടന്നു. പക്ഷേ ഔദ്യോഗികമായിട്ട് താൻ ജൂതനാണെന്ന് ജെഫ് ബെസോസ് എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അങ്ങനെയാണെന്ന് തെളിയിക്കുന്ന രേഖകളുമില്ല. പക്ഷെ അത്തരം ഒരു റൂമർ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലോകത്തെ സൗന്ദര്യവർദ്ധക വസ്തുക്കളടക്കം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുടെയൊക്കെ മുതലാളിയാണ് ബെർണാഡ് അർണോൾഡും ഫാമിലിയും.
ചുരുക്കം പറഞ്ഞാൽ ബുദ്ധി, സമ്പത്ത്, ക്ഷമ, ധൈര്യം, സന്തോഷം, എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഹൃദയ വിശാലത, എല്ലാവരും നന്നാകണം എന്നുള്ള നല്ല ചിന്ത, ഇതൊക്കെ ജൂതന്മാർക്ക് മാത്രമേ ഉള്ളൂ. ആ ജൂതന്മാരെ കണ്ട്, അവരുടെ വളർച്ച കണ്ട് കണ്ട് നെഞ്ചു പൊട്ടിച്ചാകാനാണ് ഇവന്റെയൊക്കെ വിധി. ലോകത്ത് ഇത്രമേൽ സംഭാവനകൾ നൽകിയ ജൂതവംശം നിലനിൽക്കേണ്ടത് ഈ ലോകത്തിന്റെ ആവശ്യമാണ്, മനുഷ്യന്റെ നിലനിൽപ്പിന്റെ അനിവാര്യതയാണ്. അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ മുക്കാലന്മാരുടെ തലയിൽ കാമഭ്രാന്തു മാത്രമേ ഉള്ളൂ. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ചില മുത്തുച്ചിപ്പി കഥകളെ വെല്ലുന്ന, ആയിരത്തൊന്ന് രാവുകളെ വെല്ലുന്ന ഈ കഥകളും പഠിച്ച്, ഈ കഥകൾ ശരിയാണ് എന്ന് വിശ്വസിച്ച് ജൂതന്മാരെ ഇല്ലാതാക്കാൻ നടക്കുന്ന ഈ മത തീവ്രവാദികളെ ഇന്ന് അവനവന്റെ രാജ്യത്തെ ജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മനുഷ്യർക്കറിയാം ആരാണ് നന്മയുടെ പ്രതീകം, ആരാണ് തിന്മയുടെ പ്രതീകം. നമ്മുടെ രാജ്യത്തു മാത്രം, ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രം ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവരുള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നത് ആരാണോ ചെയ്യുന്നത് അവരോട് ഇവർക്ക് അനുഭാവമുണ്ടാകും. ഹമാസ് ചെയ്തു ജൂതന്മാരുടെ തലയെടുത്തു. ആയിരത്തി നാനൂറ് പേരുടെ തലയെടുത്ത് ഇരുന്നൂറ്റി അൻപത്തി അൻപത്തിയേഴ് പേരെ ക്രൂരമായി പീഡിപ്പിച്ചു ബന്ദികളാക്കിയപ്പോൾ അവർ ഇവർക്ക് പോരാളികളായി. അതെ, സ്വന്തം രാജ്യത്തെ ജനതയെ തന്നെ ക്രൂരമായി പിച്ച് ചീന്തിയ ബലാത്സംഗികളായിട്ടുള്ള ഒരു വിഭാഗം താലിബാനികൾ ഇവർക്ക് വിസ്മയമായി മാറി.
കാരണം ഇവരുടെ ഉള്ളിലും അതേപോലെ ഒരു ഹമാസോളിയും ഒരു താലിബാനോളിയും ഒളി ഒളിഞ്ഞു കിടപ്പുണ്ട്. അവരൊരിക്കലും രക്തദാഹിയായ ഈ അള്ളാഹുവിനെ അല്ല അവരാരും ആരാധിക്കുന്നതും വിശ്വസിക്കുന്നതുമൊന്നും. അതുകൊണ്ടാണ് അവർക്കാരെയും നശിപ്പിക്കണമെന്നും ആരുടെയും ചോര ചിന്തണമെന്നും ആഗ്രഹമില്ലാത്തത്. അവര് വലിയ കയറി പോകില്ല, വലിയ വന്നാൽ വിടത്തുമില്ല. അതാണ് അവരുടെ ഒരു രീതി. അതാണ്. ശത്രു രാജ്യങ്ങൾ ഒരുപാട് വലുതാണ്, ശത്രുക്കൾ അതിനേക്കാൾ വലുതാണ്, മികവുള്ളവരാണ്. തന്നെയുമല്ല, അതിലേറെ രസകരം, വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പേരിലല്ല ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യാൻ ഇവർ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇവർക്ക് വേണ്ടത് ആറാം നൂറ്റാണ്ടിന്റെ ആ കിതാബിലെ മത നിയമമാണ്. അതുകൊണ്ടാണ് അവർ ആ നിയമമനുസരിച്ച് ജൂതന്റെ ചോര കാണാൻ, ജൂതന്റെ തലയെടുക്കാൻ ഇവർ ഇറങ്ങിത്തിരിക്കുന്നത്. നമുക്കറിയാം ജൂതന്മാർ എത്രയെത്ര കമ്പനികൾ, എത്രയെത്ര ടെക്നോളജികൾ. നമ്മൾ കാണുന്ന ഗൂഗിൾ ഇന്ന് എവിടെ ഇറങ്ങിത്തിരിക്കണമെങ്കിലും ഗൂഗിൾ മാപ്പ് അത്യാവശ്യമാണല്ലോ. കാക്കാമാരിതൊന്നും ഉപയോഗിക്കാറില്ലേ? ആൻഡ്രോയിഡ് ഫോണുകളും ഇന്റർനെറ്റുകളും കമ്പ്യൂട്ടറും ഒന്നും ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നില്ലേ? ലോകത്തു മര്യാദക്കാരായി ജീവിക്കുന്ന സഹജീവികളെല്ലാവരും നന്നാകണമെന്നാഗ്രഹിച്ച് അവരുടെ വളർച്ചയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത് നന്മ ചെയ്ത് ജീവിക്കുന്ന ഈ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവരെ തകർക്കാൻ ഒരുപാട് ശത്രുക്കൾ ഇറങ്ങിത്തിരിക്കും. ആ ശത്രുക്കളിൽ ഏറ്റവും പ്രബല പ്രമാണിമാരാണ് നമ്മുടെ മുക്കാലന്മാർ. ഈ മുക്കാലുകൾ ഇറങ്ങിത്തിരിക്കുന്നത് ഞങ്ങളുടെ പടച്ചോൻ ഞങ്ങളോട് പറഞ്ഞതുകൊണ്ട് അല്ലടാവേ, ഞങ്ങളുടെ പടച്ചോൻ എല്ലാത്തിനും കഴിവുള്ളവനല്ലേ? ഏ നമ്മുടെ പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ ജൂതന്മാരെ മൊത്തവും ഇല്ലാതാക്കാൻ പറ്റുമായിരുന്നില്ലേ? എന്തേ ചെയ്യാത്തത്? ഉം ചെയ്യാൻ പറ്റില്ല. പടച്ചോന് പറ്റാത്തത് കൊണ്ടാണ് പടച്ചോൻ ആ പണി പടപ്പുകളെ ഏൽപ്പിച്ചത്. കാരണം അള്ളാഹുവിന്റെ പടപ്പുകളൊന്നും ഈ ഭൂമിയിൽ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കരുത്, സന്തോഷത്തോടുകൂടി ജീവിക്കരുത്. ആ പടച്ചോന് വേണ്ടി പോയി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യണം എന്ന ആഹ്വാനം നൽകി ലോകത്തിന്റെ സമാധാനം മുഴുവനും കാർന്ന് തിന്ന ഒരു ക്യാൻസർ മതം. ഇത് പറയുമ്പോ ഈ മതത്തെ വിശ്വസിക്കുന്ന, ഈ ഗ്രന്ഥത്തെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വിഷമം തോന്നിയേക്കാം. പക്ഷേ അതുകൊണ്ട് നമുക്കിത് പറയാതിരിക്കാനൊന്നും പറ്റത്തില്ല, പറഞ്ഞേ തീരൂ. ക്ഷമിക്കണം.